എനിക്ക് കൈ വെക്കണം, എനിക്ക് ന്യൂ ഇയർ പാട്ട് പാടണം. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ നിൽക്കുന്നത്? നമ്മളെ കൊണ്ട് പറ്റണില്ല മനസ്സിലായി, പിന്നെന്തിനാ?
എന്താ ഇപ്പത്തെ സംഭവം?
തുറക്കട്ടെ.
യെസ്, തുറക്കൂ. ഇല്ലല്ലോ, പ്രതീക്ഷകളാണല്ലോ അല്ലേ? പ്രതീക്ഷ. ഞാനും കൂടെ വരണോ?
ആ വരൂ.
നിങ്ങളാരും എന്നെ വിളിക്കണം. ഹലോ, ആദ്യം തന്നെ എല്ലാവർക്കും ഒരു വലിയ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരു വർഷമാവട്ടെ 2024. അപ്പോൾ കഴിഞ്ഞ വർഷം എന്ന് പറയണതും എന്താ പറയുക, സന്തോഷം അല്ലേ, കുറേ സന്തോഷമുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ടാവും, കുറച്ചൊക്കെ വിഷമമുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ടാവും. ആർക്കും അങ്ങനെ സന്തോഷം മാത്രമായിട്ട് അല്ലെങ്കിൽ ദുഃഖം മാത്രമായിട്ട് അങ്ങനെയൊന്നും ആർക്കും ഉണ്ടാവില്ലല്ലോ. രണ്ടും ഇങ്ങനെ മിക്സഡ് ആയിട്ടുള്ള ഒരു ഇതില്ലേ 2024 എന്ന് പറയണത്. എനിക്കാണെങ്കിലും ഒരുപാട് നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെ വേണം. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ചെയ്തു നമ്മളിപ്പോൾ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര കാര്യമായിട്ടുള്ള സെലിബ്രേഷൻ അങ്ങനെയൊന്നുമില്ല. ഒന്നാമത് എന്താ വെച്ചാൽ ഇന്നിപ്പോൾ 1-ാം തീയതി ആയിട്ട് സ്കൂളുകളൊക്കെ തുറക്കുകയാണല്ലേ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ രാത്രി വരെ ഒരുപാട് ഇങ്ങനെ ഇരുന്നാൽ കുട്ടികൾക്ക് രാവിലെ നീക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ ഇന്ന് രാവിലെ നമ്മൾ അമ്പലത്തിലും ഒക്കെ പോകണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്നലെ നേരത്തെ കിടന്ന് ഞാനില്ല, ഞാൻ 12 മണിയതിന് ശേഷം ഉറങ്ങിയിട്ടുള്ളൂ. പക്ഷേ കുട്ടികളെന്നൊക്കെ നേരത്തെ ഉറക്കി. അതുമാതിരി നമ്മൾ ചെറുതായിട്ടൊന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് അത്ര മാത്രം, അല്ലാണ്ട് വലിയൊരു ഇതെന്ന് പറയാൻ മാത്രം അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് അവിടെ ഉണ്ട്. സൈത്തേട്ടനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ന്യൂ ഇയറിൻ്റെ ദിവസം സാധാ വീട്ടിലെന്താണോ ഉണ്ടാവുക, എന്താ ചെയ്യുക, അതന്നെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വ്ളോഗിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും എങ്ങനെയൊക്കെയാണ് ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്തത്, എന്തൊക്കെയാണെന്നൊക്കെ പറയൂ കേട്ടോ. പാറുവിൻ്റെ വിഷമം, പാറു നെഞ്ഞത്ത് കൈ വയ്ക്കുന്നു. എന്താ കാര്യം എന്ന് കാണണോ? എന്താ കാര്യം എന്ന് കാണണോ? അത് ഒന്നിച്ച് കാണിച്ച്. പാറുവിൻ്റെ ജീവനാണ് ഈ ഡയറി. അതിൻ്റെ ലാസ്റ്റ് പേജാണ് നാളെ എഴുതാൻ പോണെ. ഇത്ര വിഷമം വരുന്നുണ്ടോ?
ആ ഞാൻ ജനുവരി 1-ാം തീയതി മുതൽ എഴുതാൻ തുടങ്ങിയിട്ട് എല്ലാ ദിവസവും ഒരേപോലെ എഴുതണം ഒരേ ഒരു സാധനം.
അത് ശരിയാ, ഭയങ്കര ആത്മാർത്ഥതയോട് കൂടി ചെയ്യണേ. അതങ്ങനെ ചെയ്തില്ലെങ്കിൽ നിനക്കൊരു എന്താ പറയാ, കള്ളു കുടിക്കാത്ത ആൾക്കാർക്ക് കള്ള്, അല്ല കള്ള് കുടിക്കുന്ന ആൾക്കാർക്ക് കള്ള് കുടിക്കാതിരിക്കുമ്പോൾ കൈ വിറയ്ക്കുന്നൊക്കെ കേട്ടിട്ട് എന്ന മാതിരിയാണ് പറഞ്ഞത്. ഡയറി എഴുതാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ കിട്ടിയിട്ടില്ലെച്ചെങ്കിൽ പാറുവിനാകെ കൂടെ
അല്ല, 1-ാം തീയതിക്ക് വേറെ ഡയറി കിട്ടും, 2024-ന്റെ ഡയറി കിട്ടും. പക്ഷേ അല്ല, അതല്ല, പക്ഷേ ഈ ഈ ഒരു ഡയറി ഒരു കൊല്ലായില്ലേ?
പക്ഷേ ഇതിനോടൊരു അറ്റാച്ച്മെന്റ്. ആ ഒരു കൊല്ലം കൂടെ ഉണ്ടായതല്ലേ അല്ലേ ഷോൻ്റെ കുട്ടി. നമ്മൾ ഓർമ്മയിൽ എപ്പോഴും ആ ഡയറി ഇങ്ങനെ ഇരിക്കട്ടെ. 2023-ലത്തെ കുട്ടീൻ്റെ ഡയറി പപ്പ കൊണ്ടുവന്ന് കൊടുത്തായിരുന്നു അല്ലേ? ഇത് 2023
യെസ്, വലിയ വലിയ ഡയറി.
വലിയ ഡയറി. യെസ്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 ഇടാക്ക്. ഓ my God, ഒരു പേജിൽ ഒരു ഗ്യാപ്പ് ഇല്ല കേട്ടോ.
ഈശ്വര, എന്നാ അങ്ങോട്ട് നടക്കട്ടെ.
9:40 ആയോ?
Yes. Happy new year. എല്ലാരും പറയ്, അച്ഛനും പറയ്. അതന്നെ. ആ, അപ്പൊ നമ്മളും ഒരു കേക്ക് കുഞ്ഞേതായിട്ട് കട്ട് ചെയ്യാൻ പോവുക അല്ലേ? ഇതായിരിക്കും നമ്മളുടെ ഒരു കുഞ്ഞു കേക്ക്. തുറക്കും തുറക്ക്, എന്നാട്ട് തുറക്ക്, വേഗം തുറന്നോളൂ. മെല്ലെ തുറന്ന് പുറത്തേക്ക് വെച്ചിട്ട്.
കേക്കിനോട് പറഞ്ഞ.
കേക്കൊക്കെ ശരിക്കും ഇന്നലെ ഓർഡർ ചെയ്യണായിരുന്നേ, കാരണം എല്ലായിടത്തിലും തിരക്കോട് തിരക്ക്. ഞാനിപ്പോൾ എത്ര സ്ഥലത്ത് വിളിച്ചറിയോ, ഫുള്ള് എല്ലായിടത്തും ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മോ അവസാനം ഇത് ഞാൻ ഉദ്ദേശിച്ച കേക്ക് ഇതായിരുന്നില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അതൊന്ന് കാണട്ടെ.
Happy new year.
ആ,
2024 നല്ലതാവും തോന്നുന്നുണ്ട്.
അത് പിന്നെ അല്ലാണ്ടിരിക്കുവോ? നൈസ്ലേ, കാണാൻ രസല്ലേ? കാണാൻ രസല്ലേ?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്.
കഴിക്കാൻ മുട്ടിയിട്ട്.
ഇത് എവിടുന്നാ കൊണ്ടുവരുന്നേ?
ഇത് വളാഞ്ചേരിന്ന്.
ആ
ആ, ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഞാൻ പോവാണ്. റെഡി അല്ലേ?
യെസ്.
അതെന്താ ചെറിയ ചെറിയ അല്ലേ?
ചേറിയോ? ആ, ചെറി ചെറി. ഒന്ന് രണ്ട്. രണ്ടെണ്ണം.
ഒന്ന് രണ്ട് രണ്ടെണ്ണേ ഉള്ളു.
ഇത് ഇതിന്റെ മോളിന്ന് വീണതാ.
അതാ നേരത്തെ ഒരു ഇടിയിൽ വീണതാണ്. പാറു അതിർത്ത് ഒന്ന് കുലുക്കി, അപ്പൊ വീണതാണ്. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. ശരി ശരി, കട്ട് ചെയ്തോളൂ, കട്ട് ചെയ്തോളൂ.
കട്ടിയല്ലേ?
ഞാനും കൂടെ വരണോ?
ആ, വരൂ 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 വരൂ.
നിങ്ങളാരും എന്നെ വിളിക്കണം. ഞാൻ ഇതിവിടെ വെച്ചിട്ട് ഞാനും കൂടെ വരട്ടെ.
ആ, വേ വരൂ.
ഓക്കെ.
ഇത് പാടണം പാടണം പാടണം.
പുറത്തേക്ക് വെക്കണോ?
വേണ്ട വേണ്ട, ഇവിടെ ഇരുന്നാൽ മതി. ഓക്കേ.
ഓക്കെ, പാറ പിടിക്കൂ.
ആ, മുറിക്കാം മുറിക്കാം.
എനിക്ക് കൈ വെക്കണം. എനിക്ക് ന്യൂ ഇയർ പാട്ട് പാടണം.
ആ ആ റൈറ്റ്.
ആ ആ, പിടിക്കൂ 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 പിടിക്കൂ.
അമ്മമ്മ കൈക്ക് പിടിച്ചോളാ.
ആ.
Happy new year to you.
അവൾ പിടിക്കുന്നില്ലേ?
Happy new year to you.
പാട്ട് പാടാതിരിക്കാം.
Happy new year to you dear family.
Happy new year, happy new year to us.
Happy new year to you.
ഒരു നല്ല പുതുവർഷം
എങ്ങനെയുണ്ട് എന്റെ പുതിയ composing?
അതെ, എല്ലാവർക്കും നമ്മൾ
നമ്മൾക്കും എല്ലാവർക്കും
White chocolate taste ചെയ്യണ്ടേ?
ഉണ്ടാവട്ടെ,
This is white chocolate.
ലോകം മൊത്തം ഉണ്ടാവട്ടെ.
എല്ലാവർക്കും നല്ല ഉണ്ടാവട്ടെ. ഇനി അതിങ്ങനെ എടുക്കാറിയോ?
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
അതന്നെ.
അതന്നെ.
സമസ്ത ലോകാ സുഖിനോ ഭവന്തു.
യെസ്. ആദ്യത്തെ പീസ് എടുത്തിട്ട്
അയ്യോ, കൂട്ടിച്ചേർക്കാൻ നോക്ക്.
അതുണ്ട് കേട്ടോ.
സോ ടെക്നിക്കലി ഞാൻ വായം പൊളിച്ച് നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. സാരമില്ല, ഒക്കെ കഴിഞ്ഞിട്ട് നോക്കാനും മതി, കുഴപ്പമില്ല.
Happy new year.
അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
Oh wow, that's a perfect.
നല്ല ടേസ്റ്റ് ഇല്ലേ?
ഓ, ഈ സാധനം
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സൂപ്പർ.
നല്ല ഉഷാറ് സാധനം.
ഇത് എടുക്കൂ.
ഉഷാറ് ഉഷാറ്. എങ്ങനെ ടച്ചാ? നന്നായിട്ടില്ലേ? നല്ല രസമുണ്ട്.
നല്ല ഉഷാറുണ്ട്.
അമ്മമ്മ എങ്ങനെയുണ്ട്? ആ അമ്മ അല്ലേ, നല്ല ടേസ്റ്റ്, അടിപൊളിയായിട്ടുണ്ട്.
ന്യൂ ഇയർ അടിപൊളിയായി.
അല്ല, കടിക്കുന്നുണ്ട്.
അപ്പം ഞങ്ങളുടെ കുഞ്ഞ് ന്യൂ ഇയർ celebration ഇങ്ങനെ അങ്ങോട്ട്. ഇനി ഞാനും കഴിക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
Dried.
ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
അപ്പൊ
എല്ലാവരും ഹാപ്പി അല്ലേ? ആ അത് കേട്ടാ മതി. അച്ഛാ ഹാപ്പി അല്ലേ? എന്നൊരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞല്ലോ ഇനി.
Happy new year.
Happy new year.
ആ അതന്നെ. അമ്മമ്മ ആ
Happy new year.
അവിടെ വായിൽ കേക്കണം.
Happy new year.
Okay വേണം.
What's white chocolate that thing? Colored. Real Surya.
നല്ല എല്ലായിരുന്നു.
Real സുറിയാണ്, ഡ്രൈഡ് അല്ല.
ഓ അങ്ങനെയാണോ? അത് ശരി.
കുരു കുരു.
കുരുക്കെ ഉണ്ടോ? ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ പീസിലേക്ക് കടന്ന പാറുവും പ്രതുവും അമ്മയും.
ഞാൻ
അതന്നെ പറഞ്ഞെ. കണ്ടോ? സാധാരണ അമ്മ അങ്ങനെ കേക്ക് അധികം കഴിക്കാറില്ലല്ലോ.
സ്വാദുണ്ട്. പിന്നെ ന്യൂ ഇയറിന്റെ കേക്കല്ലേ.
പക്ഷെ അതിലത്തെ ചോക്ലേറ്റ് ന്യൂ ഇയറിന്റെ
ഈ കേക്ക് കിട്ടണമെങ്കിൽ ഇനി അടുത്ത ഒരു കൊല്ലം കാത്തിരിക്കണ്ടേ?
അത് വേണം. ന്യൂ ഇയറിന്റെ കേക്ക് ടെൻഷൻ അടുത്തല്ലിരിക്കണം.
ഒരു കൊല്ലം കാത്തിരിക്കണ്ടേ?
ഈ കേക്ക് നമുക്ക് മേടിച്ചിട്ട് നാളെ തന്നെ വീണ്ടും മേടിക്കാം.
ആ.
നമ്മുടെ ക്രിസ്മസിൻ്റെ വ്ളോഗിൽ തന്നെ അന്ന് പറഞ്ഞിട്ടില്ലേ ന്യൂ ഇയർ ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ്. അപ്പോൾ അന്ന് നമ്മളത് തുറന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതുവിൻ്റെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, പാറുവിൻ്റെത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ബോക്സ് അങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇതാണ് പാറുവിൻ്റെ ന്യൂ ഇയർ ഫ്രണ്ടിന് വാങ്ങിയിട്ടുള്ള ഗിഫ്റ്റ്, ഒരു വാച്ചാണ്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിരിക്കണോ, കാരണം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ജനുവരി 1-ന് ക്ലാസ് തുടങ്ങാൻ പോവുകയാണല്ലോ. അപ്പോൾ എന്തായാലും ഭയങ്കര ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടാണ് സ്കൂളിലേക്ക് പോവുക കേട്ടോ രണ്ടാളും. അപ്പോൾ അതിന് വേണ്ടിയെല്ലാം ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ന്യൂ ഇയർ ഈവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സെലിബ്രേഷൻ്റെ ദിവസമാണല്ലേ. ഓരോരുത്തരും ഓരോ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യണം. നമ്മളെന്തായാലും ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ചെറിയ രീതിയിലൊക്കെ അങ്ങനെ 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 അത്രയൊക്കെ തന്നെ കേട്ടോ. എന്താണ് ഒരു കള്ളത്തരം?
കള്ളത്തരൊന്നല്ല.
ഈശ്വര, ന്യൂ ഇയർ മീൻസ് ഡയറി എഴുതി കഴിഞ്ഞാൽ എൻ്റെ വിഷമാണ് തോന്നുന്നുണ്ട് കുട്ടിക്ക് അല്ലേ? ആണോ? അയ്യോ, കഴിഞ്ഞ ഫുള്ള് കാണിച്ച ബുക്ക് എന്താ കഥ? Last page. ഡയറീനെ ഇങ്ങനെ സ്നേഹിക്കുന്നവർക്ക് മനസ്സിലാവും ഈ ഒരു വിഷമം. അടുത്തത് കിട്ടിയില്ലേ? എന്നാലും ഇതങ്ങോട്ട് വെക്കാൻ പറ്റുന്നില്ല അല്ലേ?
ക്ലോക്ക് ചതിച്ചു ഗൈസ്. ഞാൻ കറക്റ്റ് 12 മണിയാവുന്ന സമയത്ത് ക്ലോക്ക് ഇങ്ങനെ കാണിച്ച് ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഡയലോഗൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിരുന്ന സംഭവമാണ്. കറക്റ്റ് 10:40 ക്ലോക്ക് നിന്ന്. അയ്യോ, ക്ലോക്കിന് പോലും 2023 വിട്ടു പോവണ്ട തോന്നുന്നുണ്ട്. എന്താ അല്ലേ, എന്തൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥയാണിത്. അയ്യോ എനിക്ക് വയ്യ. അപ്പം ഇനി നമുക്ക് കിടന്നുറങ്ങാം അല്ലേ? ഓക്കേ.
ഹാപ്പി ന്യൂ ഇയർ എന്ന് ഹിന്ദിയിൽ എങ്ങനെ പറയാ?
ഈശ്വര പെട്ട്.
ശുഭ
നയേ സാൽക്കെ ആശംസായേ ആണോ?
ആശംസായെന്നോ?
അത് ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെയാണ്, എനിക്ക് കിട്ടാത്ത വാക്കുകളൊക്കെ
മലയാളത്തിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യും.
മലയാളത്തിൽ നിന്ന് അതേപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യും.
ശുഭവർഷ കെ ശുഭകാമനായേ.
നയേ വർഷയ്ക്ക് ശുഭകാമനയല്ലേ? അപ്പോൾ
നയേ വർഷ കെ ശുഭകാമനായേ.
ആ അതാണ്. ആര് പറഞ്ഞു പാറുവിന് ഹിന്ദി അറിയില്ലെന്ന്?
ആണ്.
അല്ല പിന്നെ. അപ്പം എന്നാ ശരി. Okay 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 okay. അപ്പോൾ ബൈ ബൈ 2023 അല്ലേ?
Yes.
Okay, happy new year.
Happy new year.
അപ്പോൾ good night.
Good night.
Okay. So beautiful. അതന്നെ, സോ ബ്യൂട്ടിഫുൾ. സോ അല്ല കണ്ണ്.
ഇവിടെ അത് ഇതുവരെ മാറിയിട്ടില്ല. അവിടെ പൊട്ടിന്നാ തോന്നുന്നു. അല്ല, അവിടെ ഇവിടെ എന്തോ പ്രശ്നം.
ആരാണ് ആ വരുന്ന ആള്?
ആ, എനിക്കറിയില്ല, എനിക്ക് പരിചയമൊന്നുമില്ല. ആരാണാവോ?
പരിചയമില്ലാത്ത ഒരാൾ വരുന്നുണ്ടല്ലേ?
കൊടുക്കിട്ടാ.
പരിചയമില്ലാത്ത
happy new year.
ഒരു പരിചയമുള്ള ആളാണല്ലോ വരുന്നതെന്ന്.
ആണോ? നല്ല പരിചയമില്ലേ? ഒരു പരിചയം.
ചെറിയ എന്തോ പരിചയമുണ്ട് അത്ര.
എന്നാ ശരി.
ശരി, ഓക്കേ.
ആ, വേഗം സ്കൂളിൽ പോകാൻ നോക്കിക്കോ.
ആ ആ
നമ്മുടെ കൈകൊണ്ട് കിട്ടി കിട്ടിയതുണ്ടോ?
കിട്ടിയാ? ആ.
കിട്ടി.
ഏ, എവിടെ എവിടെ? ഓ, പോയി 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 പോയി.
It came this close.
ഇതല്ലേ?
It came this close.
എന്ത് ആഘോഷമാണെങ്കിലും എന്ത് അങ്ങനെ നല്ല ദിവസങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ നമ്മളുടെ ദിവസം തുടങ്ങുന്നത് നമ്മൾ അമ്പലത്തിൽ പോയിട്ടാണ്. നമ്മളുടെ അമ്പലത്തിൽ, അതായത് നമ്മൾക്കിവിടെ രണ്ട് അമ്പലങ്ങളാണുള്ളത്. ആ രണ്ട് അമ്പലത്തിലും നമ്മൾ രാവിലെ തന്നെ നമ്മളെല്ലാവരും പോയി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നു കേട്ടോ. ഓ, കുഞ്ഞു Idli, കുഞ്ഞു ഇഡ്ഡലിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
Parlo. Parlo.
കുഞ്ഞു ഇഡ്ഡലി ഉണ്ട്, അത് പക്ഷെ തെരഞ്ഞെടുക്കണുണ്ടോ? അയ്യടാ, കുഞ്ഞു ഇഡ്ഡലി ഉണ്ട്, വലിയ ഇഡ്ഡലി ഉണ്ട്.
We go small idli.
ആ പ്രതു, അപ്പം
Parlo. ഒന്ന് മേടിക്കോ, എനിക്ക് തുടക്കണം.
രണ്ടുപേരും സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആവാണേ.
Yes.
ഇന്ന് നമ്മൾ ന്യൂ ഇയർ ആയതുകൊണ്ട് നേരത്തെ എണീറ്റു, അമ്പലത്തിലൊക്കെ പോയി വന്നു അല്ലേ? അതുകൊണ്ട് നമുക്ക് ഒരുപാട് ടൈമൊക്കെ ഉണ്ട് രാവിലെ, ആകെ ജഗപൊകയല്ല. ഇനി ചോദിക്കട്ടെ, ന്യൂ ഇയർ ആയിട്ട് എന്താണ് പുതിയ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും? എന്തെങ്കിലും ഉണ്ടോ?
മനസ്സിന് ഇക്കൊല്ലം ആകെ ഒരു റെസൊല്യൂഷൻ ഉള്ളു, 10-ാം ക്ലാസ് മര്യാദക്ക് പഠിച്ച് പാസ്സാവുക.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. കഴിഞ്ഞ വർഷത്തെ എല്ലാം അങ്ങോട്ട് നടപ്പാക്കിന്ന് തോന്നുന്നു.
പിന്നെ
കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയുണ്ടായിരുന്നില്ലേ? അതുകൊണ്ട് ഇപ്രാവശ്യം ഒന്നും എടുത്തില്ല എന്ന് പറഞ്ഞു.
വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ നിൽക്കണം?
കൊണ്ട് പറ്റണില്ല മനസ്സിലായി. പിന്നെന്തിനാ?
എന്നാലും അങ്ങനെയല്ലല്ലോ, പ്രതീക്ഷകളാണല്ലോ അല്ലേ? പ്രതീക്ഷ. പ്രതുവിന് എന്താ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒന്നുമില്ലേ? ഏ
ന്യൂ ഇയർ ആയ തന്നെ അതിനറിയോന്ന് അറിയില്ല. അപ്പോഴാണ് ഇന്നായിരുന്നു ന്യൂ ഇയർ.
ഇന്നായിരുന്നു ന്യൂ ഇയർ,
ഇന്നലെ ആയിരുന്നില്ലേ ന്യൂ ഇയർ?
ഇന്നാണ് ന്യൂ ഇയർ. വേണച്ചെങ്കിൽ ഇന്നലെ നമ്മൾ ബൈ ബൈ 2023, welcome 2023.
ഇന്ന് welcome 2024-ലേക്ക്. 2023.
അയ്യോ സോറി, welcome 2024.
ആ,
ആ അതെ, ആഘോഷിക്കാൻ ഓരോരോ കാരണങ്ങൾ, അത്രേ ഉള്ളൂ.
ഓരോരോ ഇന്ന് നോട്ടിൽ ഇന്ന് നോട്ടിൽ നമ്മൾ
ആ പറയും പറയും. ആ
നോട്ടിലേ ഡേറ്റ് എഴുതുമ്പോ
2024 എഴുതാട്ടെ.
എല്ലാവരും തെറ്റിക്കും, കാരണം നമ്മളുടെയൊക്കെ മനസ്സിൽ ഇന്ന് ശരിക്കും എഴുതും കേട്ടോ, പക്ഷെ നാളെ തൊട്ട് എഴുതുമ്പോൾ വീണ്ടും നമ്മൾ 23 അവിടെ തന്നെ ഇങ്ങനെ കിടക്കും.
ആ ആ
അതൊന്നും അങ്ങോട്ട് പോയി കിട്ടാൻ ഇത്തിരി പാടാണ്. അപ്പോൾ ഇന്ന് 1/1/2024 എഴുതാൻ നല്ല രസമായിരിക്കും.
1/1/2024.
ഇന്നത്തെ ദിവസം ഡേറ്റ് ഇടാൻ എല്ലാവർക്കും നല്ല ആവേശമായിരിക്കും. ശരിയാ. എന്നെ കണ്ട ഞാനും നിങ്ങളുടെ കൂടെ സ്കൂളിലേക്ക് യൂണിഫോം ഇട്ടിരിക്കണ മാതിരില്ലേ?
ആണോ?
Happy new year. Bye.
Bye. Bye.
പിന്നെന്താ, സത്യം പറയാലോ, 1-ാം തീയതി വെച്ചിട്ട് നമ്മളങ്ങനെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ രാവിലെ തന്നെ പറഞ്ഞില്ലേ, നമ്മൾ കുട്ടികൾ സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ, നമ്മൾ മാത്രം തന്നെയാണ് വീട്ടിലുള്ളത്. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ സ്പെഷ്യലായിട്ട് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. വരുന്നുണ്ടല്ലോ വരുന്നുണ്ടല്ലോ.
ശ്രീഹരി.
ആണോ? ഞാൻ അതിന് വേണ്ടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ന്യൂ ഇയർ ആയിട്ട് എന്താ ഉണ്ടായിരുന്നു സ്കൂളിൽ?
പ്രത്യേകിച്ചൊന്നുമില്ല, സാധാ പോലെ തന്നെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ആ പ്രധുവിന് പിന്നെ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞതാണല്ലോ. ഇനി പാറുണ്ട നോക്കട്ടെ കേട്ടോ. എന്താ ഇപ്പത്തെ സംഭവം?
തുറക്കട്ടെ?
യെസ്, തുറക്കൂ.
നല്ല രസല്ലേ?
നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലോ.
എനിക്ക് ഭയങ്കര ഇഷ്ടായി.
പഠിക്കാതിരിക്കാനുള്ള സമയമാണ്.
എനിക്ക് നല്ല ഇഷ്ടായി ഇത്.
ഓരോ കണ്ട അടിപൊളി സാധനമായിട്ടുണ്ടല്ലോ, നല്ല രസമുണ്ട്.
Very pretty.
Yeah, it's probably oil the way.
And ഇവിടെ വെള്ളം
ഇഷ്ടായി അത്.
ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാനുള്ള സമയമാണ്. അതിങ്ങനെ വെക്കാം.
2.5 മിനിറ്റോ?
2.5 മിനിറ്റ് ഉള്ളതിൽ ആണോ നോക്കിയാ?
ആ, കറക്റ്റ് ടൈമർ വെച്ച് നോക്കി എത്രയെന്ന്.
അതെ
ബ്രേക്ക് ടൈമിൽ ഞങ്ങൾക്ക് അതായിരുന്നു പണി.
ആണോ?
ആ,
അത് ശരി, അടിപൊളി. അപ്പം ന്യൂ ഇയർ ഗിഫ്റ്റും കിട്ടി.
ഓവറോൾ ക്യൂട്ട്.
അതിങ്ങനെ താഴേക്ക് പോന്നുകൊണ്ടിരിക്കും, കാണുന്നുണ്ടോ?
My gift is
വെള്ളം ഒറ്റ വീഴും പോലെ.
ആ അങ്ങനെ താഴേക്ക് വരും, പിന്നെ താഴേന്ന് വീണ്ടും തിരിച്ചു വെക്കുക,
അവിടെ മുത്തശ്ശി
അപ്പം തല വെച്ച് വെക്കല്ലേ.
അപ്പം അത് ഫുൾ അപ്പുറത്തേക്ക് പോവും. ആ
എന്റെ ബബിൾ ഒരുമിച്ചായി എങ്ങനെയല്ല നിൽക്കുക.
മേലത്തെ കാര്യമല്ല, താഴത്തെ ഇങ്ങനല്ലേ നിൽക്കുക.
എല്ലാവരും ഗിഫ്റ്റിൻ്റെ
സോപ്പിന്റെ ബബിളാണ്. തിരികെ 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 തിരികെ.
തീർന്നു തീർന്നു.
ആണോ?
ഇനി അത് തിരിക്കല്ലേ?
എന്ത് രസാ, ആ വെള്ളയിൽ അങ്ങട് റെഡ് വീഴുമ്പോ എന്ത് രസാ.
ആ ഫസ്റ്റിൽ വീഴുമ്പോ അങ്ങനെ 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 പരന്നിട്ട്
My God,
ഓ ശരിക്കും ഇവിടെ ജെല്ലി എനിക്ക് തിന്നാൻ തോന്നുന്നു.
വലിയ വലിയ
ഞാൻ തിന്നട്ടെ.
നല്ല ഭംഗി, നല്ല രസമുണ്ട്.
എനിക്ക് ഇഷ്ടായി.
എന്താ സാധനം?
ഇതാണ് സാധനം.
എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടിയതാ ഇന്നലെ, അല്ല ഇന്ന്, ഇന്ന് രാവിലെ ഞാൻ ഇപ്പൊ പൊതിഞ്ഞ് പൊതിഞ്ഞ് കൊണ്ടുപോയിരുന്നില്ലേ ഒരു കുട്ടിക്ക്.
ആ ആ
ആ അതിക്ക് ഇക്ക് തിരിച്ചു കിട്ടിയതാ വേറെ.
ആഹാ,
ഇപ്പൊ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ വെച്ചതാ.
ഇത് ഗ്ലൂക്കോസ് കയറ്റുന്ന പോലെ ഉണ്ട്.
വേറെ കിട്ടിയ ഗിഫ്റ്റ് എന്താണ്? വേറെ എന്തോ കൂടി കിട്ടിയല്ലോ.
ഇതാ ബ്രേസ്ലെറ്റ്.
അച്ചോടാ, സ്ട്രോബെറി ബ്രേസ്ലെറ്റ്. എനിക്ക് കുഞ്ഞു കുട്ടിയാവാത്ത ഉറക്കത്തെ കുറേ ഉണ്ടായിരുന്നു കയ്യിൽ. ഇതാരാ തന്നെ?
ഗൗരി.
ഗൗരിക്കുട്ടി. അത് ശരി, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്, നല്ല കളറും.
അച്ഛൻ ഉറക്കമൊഴിച്ച മാതിരിണ്ടല്ലോ കണ്ടാല്.
ആ ഉറങ്ങി നീറ്റ് വരില്ലേ,
ആ ഉറങ്ങി എണീറ്റ്. ഓക്കെ, അപ്പം എന്നാലും ഒന്ന് എല്ലാവരോടും അമ്മ എന്താണ് ഹാപ്പി ന്യൂ ഇയർ ആയിട്ട്?
ഉറക്കം. ഹാപ്പി, വളരെ ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണ്. അമ്മമ്മ അതന്നെ.
Happy new year.
Paru Prathu happy new year. അച്ഛാ
ഉം.
അച്ഛനെങ്ങനെ കണ്ട എല്ലാവരും ചോദിക്കി എന്താ അച്ഛന് പറ്റിയെന്ന്. അച്ഛൻ ചെറുതായിട്ട് കിളി പോയിട്ടിരിക്കുകയാണ് ഉറങ്ങിയിട്ട്, വേറെ ഒന്നുമല്ല. അപ്പം എല്ലാവരോടും വീണ്ടും ഒന്നും കൂടെ ഒന്ന് എല്ലാവരും കൂടെ ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞല്ലേ. എല്ലാവർക്കും നല്ലത്, എന്താ പറയുക, നല്ലൊരു വർഷമാവട്ടെ അല്ലേ? 2024 എല്ലാവർക്കും നല്ല വർഷമാവട്ടെ. അപ്പം അതന്നെ വക ഹാപ്പി ന്യൂ ഇയർ.
എല്ലാവരുടെയും.
ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഇതുപോലെ തന്നെയാണല്ലേ കഴിഞ്ഞു പോകുന്ന ഓരോ വർഷങ്ങളും. അതങ്ങനെ കഴിഞ്ഞു പോകുന്ന ആ സമയത്ത് അതിൻ്റെ അവസാനത്തെ ആ ഒരു ദിവസങ്ങളിലെത്തുമ്പോൾ എന്തിനെന്നറിയാത്തൊരു വിഷമം അത് നമുക്ക് എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒന്ന് നഷ്ടപ്പെടുന്ന പോലെ അങ്ങനെ ഒരു ഇതല്ലേ. അപ്പോൾ പക്ഷേ വീണ്ടും പുതിയ ദിവസങ്ങൾ വരണു. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും കലണ്ടർ തന്നെയാണ് മാറുന്നുള്ളൂ. നമ്മൾ അങ്ങനെ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും നമുക്കാർക്കും സംഭവിക്കുന്നൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും പ്രതീക്ഷകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ 2024 നമ്മളുടെ കുടുംബത്തിലെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ കേട്ടോ. അപ്പം നമ്മളുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. ഇന്ന് എന്തായാലും ന്യൂ ഇയറൊക്കെ അല്ലേ, ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. ബൈ.